നമസ്കാരം, നമ്മുടെ കഥയറിയാൻ ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഉപ്പുങ്ങക്കടവ് എന്ന് പറയും. അതായത് ഗുരുവായൂർ ചങ്ങരംകുളം റൂട്ടിലുള്ള ചങ്ങരംകുളം റൂട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ കടന്നാൽ വരുന്നൊരു ഉപ്പുങ്ങക്കടവ് പറഞ്ഞൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ ചങ്ങരംകുളത്ത് നിന്ന് വരുമ്പോൾ വലതുവശത്തും മറ്റേ ആൽത്തറ നിന്ന് വരുമ്പോൾ ഇടതുവശത്തുമുള്ള ഒരു ജലങ്ങൾ മറ്റേ സംരക്ഷിച്ചിരിക്കുന്ന ഒരു ഇത്, അതായത് നമ്മളെ പുഞ്ചകൃഷിക്ക് ആവശ്യമായ ജലം സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ കണ്ടില്ലേ ഒരു ആമ്പല, വെള്ളാമ്പലയുണ്ട്. അതിനോട് ചേർന്നുള്ള റോസ്, ഒരു സോറി ഒരു ചുവപ്പ് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ആമ്പല. അത് ഈ പരിസരത്ത് മാത്രമേ കാണാറുള്ളൂ അധികമായിട്ട്. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് എല്ലാവരെയും അറിയിക്കുക എന്ന് കരുതി. വളരെ രസമാണ്, പോകുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഭംഗിയും കാണും. പിന്നെ നല്ല ആഴമുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണമല്ല എല്ലാവരും, അന്ന് ഇറങ്ങാനൊന്നും ശ്രമിക്കണ്ട.